ആയിരം വേനലിന് ഒരു മഴ മതി എന്ന് പഴമക്കാർ പറയും. ഇതാണ് പ്രകൃതി. മഴയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷികളൊക്കെ അവരുടെ കൂട് തേടിയുള്ള പരക്കം പാച്ചിലിലാണ്. കാർമേഘക്കെട്ടുകളാൽ മൂടിക്കെട്ടിയ അന്തരീക്ഷം. മഴയെ വരവേൽക്കാൻ ഭൂമി ഒരുങ്ങുകയാണ്. പ്രകൃതി ശക്തിയാണ്. ആ ശക്തിക്ക് മുന്നിൽ മനുഷ്യൻ അജയ്യനാണ്. ശാസ്ത്രം എത്ര വളർന്നാലും പ്രകൃതിശക്തിയുടെ മുമ്പിൽ അവൻ നിസ്സഹായനാണ്. ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ്. ഒരു മഴ പെയ്തെങ്കിലെന്ന് ആശിച്ചു പോകുന്ന ശക്തമായ വേനലിന് മറുപടിയെന്നോണം കുളിരായി പെയ്യുന്ന ഒരു മഴ പേമാരിയായി ശക്തിയായി ഭൂമിയിലേക്ക് ആഞ്ഞു പതിക്കുമ്പോൾ പിന്നീടത് പ്രകൃതിക്ഷോഭമായും വെള്ളപ്പൊക്കമായുമൊക്കെ നമുക്കനുഭവപ്പെടും. സമ്മിശ്ര കാലാവസ്ഥയുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അവർണ്ണനീയമാണ്. എല്ലാ കാലാവസ്ഥയും അതിജീവിച്ചാണ് നമ്മളിവിടെ മണ്ണും മനുഷ്യനും പ്രകൃതിയും ഒന്നാകുന്ന അന്തരീക്ഷം ഗ്രാമത്തിൻ്റെ ഭംഗി തന്നെയാണ്.